അതിപ്രധാനമായ ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വലിയ മുഖവരയൊന്നും വേണ്ടാത്ത വിഷയമാണെന്നറിയാം. അപ്പൊ അതിൽ തന്നെ വഖഫുമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവിടെ ഇരുന്ന് നമ്മൾ കേൾക്കുന്ന സമയത്ത് നമ്മളെ മനസ്സിലൂടെ വന്ന അല്ലെങ്കിൽ നമുക്ക് കേൾക്കാൻ കഴിയുന്ന വാക്കുകൾ എന്ന് പറയുന്നത് ജിഹാദ്, ഭീകരത, തീവ്രവാദം, ഇതുപോലെയുള്ള സംഗതികളാണ് ഇവിടെ നമുക്ക് ഇന്നിപ്പോ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നത്. ഇതെവിടെ വരെ ചെന്ന് നിൽക്കും എന്നുള്ളതാണ് നമ്മളൊക്കെ ആലോചിച്ച് പോകുന്നത്. കാരണം ഈ മതത്തിനകത്ത് ജനിച്ചു വളർന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, അതിനകത്തുള്ള കാര്യങ്ങൾ കാണാൻ സാധിച്ച വ്യക്തി എന്നുള്ള രീതിയിൽ പുറത്തു നിന്നിട്ട് ഇത് കാണുമ്പോൾ, ഇതിനൊരു വിമർശകൻ എന്നുള്ള രീതിയിൽ നമ്മൾ ഇതിനെ കാണാൻ ശ്രമിക്കുമ്പോൾ വലിയ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണത്. വിഷമമുണ്ടാക്കുന്നത് നിങ്ങളങ്ങനെ പറയുന്നതിലല്ല, അതിലെനിക്ക് വിഷമമൊന്നുമില്ല. കാരണം ആരാണെങ്കിലും പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നുള്ളൂ. ഇത് പറയിപ്പിക്കുന്നതിന് വഴിവെച്ച സാഹചര്യങ്ങളും ഇത് മനസ്സിലാക്കാതെ ഇവിടെ കഴിഞ്ഞുകൂടുന്ന മുസ്ലിങ്ങളായിട്ടുള്ള സാധാരണക്കാരുടെ അവസ്ഥ ആലോചിച്ചിട്ടും ഇതുകൊണ്ട് അവർക്കുണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് ആലോചിച്ചിട്ടുമാണ് നമുക്ക് വിഷമമുണ്ടാവുന്നത്. ഇതൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ചെറിയ വിഷയമാണെന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ അതിന്ന് വലിയ തോതിൽ അത് കൈവിട്ടു പോയി. അത് വലിയൊരു ചർച്ചയൊക്കെ തീവ്രവാദത്തിലേക്ക് വരെ ജിഹാദിലേക്ക് വരെ കണക്ട് ചെയ്ത് അത് പോകുമ്പോൾ ഇതെവിടെ ചെന്ന് നിൽക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പൊ ഇന്ന് നമ്മളിപ്പോ ഈ ഒരു വിഷയം, ഇന്ത്യൻ മതേതരത്വവും വഖഫും എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ പറയാൻ ആഗ്രഹിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആമുഖമായിട്ടൊന്ന് സൂചിപ്പിക്കുകയാണ്. എന്താണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നത്. മതേതരത്വം എന്ന് പറയുന്ന വിഷയം അത് സംരക്ഷിക്കേണ്ടത് ആരുടെ ബാധ്യതയാണ്, അത് അനുഭവിക്കേണ്ടത് ആർക്കൊക്കെയാണ്, അതിൽ ആർക്കൊക്കെ പങ്കുണ്ട്, ഇതിനെക്കുറിച്ചുള്ളൊരു ധാരണ നമ്മളെ സമൂഹത്തിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് വളരെ കുറവാണ് എന്നതാണ് ഇതിൽ ഒന്നാമത്തെ കാര്യം നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് മുസ്ലിം സമുദായത്തിന് തന്നെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്ന് പറയുന്ന ഒരു ലെവലിലാണ് ഈ മതേതരത്വം എന്ന് പറയുന്ന വിഷയം നിലനിൽക്കുന്നത് എന്ന് ആ മതത്തിനകത്ത് ജനിച്ചു വളർന്നൊരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന കാര്യമാണ്. അത് തിരുത്തപ്പെടണം. അതെങ്ങനെ തിരുത്തപ്പെടും? അത് ആ വിശ്വാസികളുടെ മാത്രം പ്രശ്നമാണോ? അല്ല. അവർക്ക് അത് തിരിച്ചറിഞ്ഞ് അതിനകത്ത് സ്റ്റെപ്സ് എടുക്കാനുള്ള വഴികൾ ഇവിടെ ഉണ്ടായിരിക്കെ അത് തടയുന്നതാരാണ്? അത് തടയുന്നത് പലപ്പോഴും നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങളാണ്. ആ രാഷ്ട്രീയ നേതൃത്വം എന്ന് പറയുന്നതിൽ പ്രധാന പങ്ക് ഇപ്പൊ വഖഫിന്റെ വിഷയമൊക്കെ വരുമ്പോൾ അതിനകത്ത് വലിയ പങ്ക് വഹിച്ചിരിക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. അതുകൂടാതെ നമ്മളിവിടുത്തെ ഇടതുപക്ഷമാണ്.
ഇവർ രണ്ടുപേരും കൂടി ചെയ്തു വെക്കുന്ന പ്രശ്നങ്ങൾ, അതിന്റെ മറുവാദങ്ങൾ ഉയരുമ്പോൾ ആ മറുവാദങ്ങളെ മാത്രം പൊക്കി കാണിച്ചുകൊണ്ട് ജനാധിപത്യം തകരുന്നേ, മതേതരത്വം തകരുന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ഒരവസ്ഥയും കൂടി കാണുമ്പോൾ ഇത് വീണ്ടും പരിഹരിക്കപ്പെടാത്ത ഒരു വിഷയമായിട്ട് മാറാനുള്ള സാധ്യത വർദ്ധിക്കുന്നു എന്നതും കൂടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഫലത്തിൽ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അവസ്ഥ പ്രത്യേകിച്ചും ഒരു വലിയ ഒരു ബുദ്ധിമുട്ടിലേക്കും, മതേതരത്വം എന്ന് പറയുന്ന വിഷയം അത് ഒരു സൈഡ് വലിവോടുകൂടി പോകുന്ന ഒരവസ്ഥയിലേക്ക്, പെർമനന്റ് ആയിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ പറയും. ചില രോഗികളൊക്കെ കിടപ്പിലായി പോകുന്നതിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട് അല്ലേ? തളർവാദം പിടിച്ചു അല്ലെങ്കിൽ സ്ട്രോക്ക് വന്നിട്ടൊക്കെ കിടപ്പിലായ ആളുകളെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. പ്രത്യേകിച്ച് ഹോപ്പൊന്നും ഉണ്ടാവില്ല. അതിനി മരണം വരെ അങ്ങനെ കിടക്കാം എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മളതിനെ മനസ്സിലാക്കുക? നമുക്കതുകൊണ്ട് പ്രത്യേകിച്ച് സന്തോഷമൊന്നും ഉണ്ടാവില്ലല്ലോ. അതൊരു ബുദ്ധിമുട്ടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതിലൊരു ഹോപ്പ് എന്ന് പറയുന്ന ഒരു സാധനമില്ല. ആ നിലയിലേക്ക് മതേതരത്വത്തെ, സ്ട്രോക്ക് വന്ന നിലയിൽ, പക്ഷാഘാതം പിടിച്ച നിലയിൽ കിടന്നു പോകുന്ന ഒരു രോഗിയുടെ ഒരു അവസ്ഥയിലേക്ക് മതേതരത്വത്തെ തള്ളിവിടുന്ന ഒരു അവസ്ഥയും കൂടിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ഇതിനെ നേരെ ആക്കാൻ പറ്റുമോ? ആക്കാൻ പറ്റും. എങ്ങനെ ആക്കാൻ പറ്റും? അതിനാണ് നമ്മൾ ഈ ചർച്ചകളൊക്കെ നടത്തുന്നത്. അവിടെ നമ്മൾ ചില കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരുന്നു. അതിലേക്ക് നേരെ കടക്കുകയാണെങ്കിൽ, മതേതരത്വം എന്ന് പറയുന്നൊരു വിഷയം വരുമ്പോൾ ഇന്ത്യയിലെ മതേതരത്വം അതൊരു ഇന്ത്യൻ മതേതരത്വം എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് അതൊരു പ്രത്യേക ഒരു സംഗതിയാണ് എന്നാണ് പലപ്പോഴും പറഞ്ഞു വെക്കാറുള്ളത്. ഒരു പരിധി വരെ അത് ശരിയാണ്. എങ്ങനെയാന്ന് വെച്ചാൽ, ഇപ്പോ മതേതരത്വം എന്ന് നമ്മളൊരു അമേരിക്കക്കാരൻ്റെ അടുത്ത് പറഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം മതേതരത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ ഡെഫിനിഷനാണ്. അത് separation of religion from state. മതവും രാഷ്ട്രവും രാഷ്ട്രഭരണവും ഇത് തമ്മിൽ വേർതിരിക്കുക, അത് തമ്മിൽ ഒരു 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 മതിൽ പണിതുകൊണ്ട് തമ്മിൽ ബന്ധിപ്പിക്കാതിരിക്കുക, ഒരു തരത്തിലും കണക്ട് ചെയ്യാതിരിക്കുക. മതം മതത്തിന്റെ വഴിക്ക് പോവുക, ഭരണം ഭരണത്തിന്റെ വഴിക്ക് പോവുക. ഇതാണ് ഒരു ആഗോളതലത്തിൽ സെക്യുലറിസം എന്ന് പറയുന്ന ഒരു വിഷയം ഉയർത്തി വെക്കുന്നത്. ഇന്ത്യയിലേക്ക് വരുമ്പോഴും കോടതികൾ പലതവണ പല കേസുകളിലും അതിനെ ആ രീതിയിൽ തന്നെ നിരീക്ഷിച്ചിട്ടുണ്ട്, ഒരു സംശയമില്ല. പക്ഷേ ഒരു ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്നതിൽ ഒരു ഇന്ത്യൻ ഒരു ആംഗിൾ കൂടി അതിനുണ്ട്. ആ ആംഗിൾ എന്താണ്? ആ ആംഗിൾ എന്ന് പറയുന്നത് പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സർവമത അല്ലെങ്കിൽ സർവധർമ്മ സമഭാവന എന്ന് പറയുന്നൊരു ആംഗിളാണ് അതിലേക്ക് കൊണ്ടുവരുന്നത്. എല്ലാ മതങ്ങളെയും ഒരേപോലെ ട്രീറ്റ് ചെയ്യുക, ഒരു equal treatment of all religion എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്, ഒരു ഇക്വാലിറ്റി. ഇതാണ് അവിടെ നമ്മൾക്ക് ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുമ്പോൾ അവിടെ എടുത്തു പറയാവുന്ന ഒരു കാര്യം. ഒരു വ്യത്യാസം അത് മാത്രമാണ്. ഈ ഒരു കൺസെപ്റ്റ് വരുന്നതിൽ കോൺഗ്രസിനും അതുപോലെ അന്ന് ആ സ്വാതന്ത്ര്യ സമര കാലത്തും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാകുന്ന കാലഘട്ടങ്ങളിലും അന്നുണ്ടായിരുന്ന ആളുകൾക്കൊക്കെ തുല്യ പങ്കുണ്ട്. ഗാന്ധിജിക്ക് വലിയ പങ്കുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അവിടെ ഒരു പ്രശ്നം വന്നു. എന്താണ് ആ പ്രശ്നം? ഈ ഇക്വാലിറ്റി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട്, ന്യൂട്രാലിറ്റി കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ അവിടെയാണ് ഈ പക്ഷാഘാതം വന്നത്. ആ പക്ഷാഘാതം എന്ന് പറയുന്നത് അത് ഒരു പ്രധാനപ്പെട്ട സംഗതിയുടെ എക്സ്പെൻസിലാണ് അത് സംഭവിച്ചത്. അത് എന്താണ്? ഇക്വാലിറ്റി എന്ന് പറയുന്നൊരു വിഷയം ന്യൂട്രാലിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചപ്പോൾ അവിടെ പലപ്പോഴും ഉണ്ടായി വന്നത് ഇനീക്വാലിറ്റിയാണ് ഉണ്ടായി വന്നത്. ചില മതങ്ങൾക്ക് പ്രത്യേകിച്ച് ചില പരിഗണന കിട്ടുന്ന അവസ്ഥ, ചില മതങ്ങൾ അതിലെ വിശ്വാസികൾ അവർക്ക് ചില കാര്യങ്ങൾ തടയപ്പെടുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല എന്ന് പറയുന്ന ഒരവസ്ഥ അതിവിടെ ഉണ്ടാകുന്നു. അത് ഭാവിയിൽ പിന്നീട് എന്തുണ്ടാക്കി? പലപ്പോഴും ആ ഒരു ഭൂരിപക്ഷം എന്ന് പറയുന്ന മതം, ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഹിന്ദു ഐഡന്റിറ്റിയിൽ വരുന്ന ആ മതം, അവരുടെ ഇടയിൽ പലപ്പോഴും വലിയ തോതിലുള്ള ഒരു റിസെന്റ്മെന്റ്, ഒരു അനിഷ്ടം അതുണ്ടാകുന്നു. ഇതാണ് ഇതിൻ്റെ ഒരു കോഴ്സ് ഓഫ് ആക്ഷൻ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുക. എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടായതെന്നുള്ളതാണ് ഇവിടുത്തെ തമാശ. ഇത് ന്യൂട്രാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാണ്, മൈനോറിറ്റികൾക്ക് കൂടുതൽ സപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. പക്ഷെ ഫലത്തിൽ ഉണ്ടായത് ഇനീക്വാലിറ്റിയാണ്. മൈനോറിറ്റികളുടെ അവസ്ഥയിൽ വല്ല മാറ്റം വന്നോ? അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണം ഉണ്ടായോ? അതുമില്ല. അപ്പൊ അവസാനം അത് ഇന്ന് എത്തി നിൽക്കുന്നത് എവിടെയാണ്? ഇന്നിപ്പോ 2024 നമ്മളിത് പറയുമ്പോൾ അത് എത്തി നിൽക്കുന്നത് എന്തായിട്ടാണ്? അവിടെ എത്തി നിൽക്കുന്നത് ഒരൊറ്റ വാക്കാണ്, മതപ്രീണനം, വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് എന്ന് പറയുന്ന സംഗതി. അത് ഇവിടെ കൊണ്ട് നടക്കുന്നതിന് വേണ്ടിയിട്ട് മാറുന്ന തലത്തിലേക്ക് ഈ മതേതരത്വം, ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്ന സംഗതി വലിച്ചഴക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇന്നിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.